ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദിയും സ്തുതിയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം പറയുവാണ്. എൻ്റെ പേര് ഷിത, ഇതെൻ്റെ മമ്മി, എൻ്റെ കുഞ്ഞ്. ആറ് വർഷമായി ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആവുകയും ഏഴാം മാസം ആയപ്പം എനിക്ക് പെട്ടെന്ന് ബ്ലീഡിങ് ആവുകയും വേദന വന്ന് എൻ്റെ ആദ്യത്തെ കുഞ്ഞ് നഷ്ടപ്പെട്ടിരുന്നു. അന്ന് സ്കാനിങ് ചെയ്തപ്പോഴൊന്നും ഒരു കുഴപ്പമില്ലെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ സെർവൈക്കൽ ഇൻകോമ്പിറ്റൻസി യൂട്രസ് ഷോർട്ടായിരുന്നതുകൊണ്ട്, ലെങ്ത് കുറവായിരുന്നതുകൊണ്ടാണ് അന്ന് എനിക്ക് പെട്ടെന്ന് ഡെലിവറി ഉണ്ടായി, കുഞ്ഞുണ്ടായി. രണ്ട് ദിവസം വെന്റിലേറ്ററിൽ കിടന്നു, പക്ഷേ കുഞ്ഞിനെ എനിക്ക് കിട്ടിയില്ല. പിന്നീട് മൂന്ന് വർഷക്കാലമായിട്ടും എനിക്ക് കുഞ്ഞുങ്ങൾ ലഭിച്ചിരുന്നില്ല. ഒരുപാട് പ്രാർത്ഥിച്ചും വഴിപാടുകൾ കഴിച്ചും എല്ലാം ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ടും കുഞ്ഞിനെ ലഭിച്ചില്ല. അവസാനം ഞാൻ യു കെയിലാണ് വർക്ക് ചെയ്യുന്നത്, ഒരു നേഴ്സായിട്ടാണ്. അപ്പം കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് എല്ലായിടത്തും എല്ലാ പള്ളികളിലും വന്ന് പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്തിരുന്നു. എന്നിട്ടും കുഞ്ഞിനെ ലഭിക്കാത്തത് കൊണ്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഫ്രണ്ട്സ് എല്ലാം ഇങ്ങനെ എപ്പോഴും പറയുമായിരുന്നു കൃപാസനത്തെക്കുറിച്ച്. ഞങ്ങൾ ആദ്യം ലീവ് വന്നപ്പോൾ ഇവിടെ വരാൻ സാധിച്ചില്ല. ആദ്യമൊക്കെ വിശ്വാസം ഉണ്ടായിരുന്നില്ല എനിക്കിവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുക്കുന്നതിൽ. പിന്നീട് ഞാൻ കുഞ്ഞുങ്ങളുണ്ടാവാതിരുന്ന ഒരു സാക്ഷ്യം കേട്ടു. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. പക്ഷേ ഫലമൊന്നും കണ്ടില്ല. അപ്പം ഞാൻ മമ്മയോടും പപ്പയോടും പറഞ്ഞു ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ. അവരെനിക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഡിസംബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മമ്മിയും പപ്പയും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പം ഞങ്ങൾക്കറിയില്ലായിരുന്നു മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസമാണെന്നൊന്നും. മമ്മി ഉടമ്പടി എടുക്കുന്ന സമയത്ത് പപ്പ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന നേരത്തെ മാതാവിൽ നിന്നൊരു എന്തോ ഒരു അനുഗ്രഹം പോലെ പപ്പയ്ക്ക് ഇങ്ങനെ തോന്നുകയും പപ്പയ്ക്കൊരു പെൺകുഞ്ഞിനെ ലഭിക്കുമെന്നൊരു ഇത് മനസ്സിൽ തോന്നുകയും കിട്ടുകയും ചെയ്തു. അങ്ങനെ ഇവരെല്ലാ ആഴ്ചകളിലും കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചു. മമ്മി ഉടമ്പടി എടുത്ത് എണ്ണയും തേനും ഉപ്പും പ്രാർത്ഥനാ പുസ്തകവും ഇംഗ്ലീഷ് പത്രവും മലയാളം പത്രവും ഒക്കെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു. ഞാനും ഹസ്ബൻഡും എണ്ണ തേക്കുകയും തൈ തേൻ കുടിക്കുകയും ഇത് ഉപ്പ് കഴിക്കുകയും എല്ലാം ചെയ്ത് പ്രാർത്ഥിച്ചു. രാവിലെയും വൈകിട്ടും എല്ലാം പ്രാർത്ഥിച്ചു, പത്രം കൊടുക്കുകയും എല്ലാം ചെയ്തു. എന്നിട്ടും മൂന്ന് മാസം കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് ആദ്യത്തെ ഉടമ്പടിയിലൊന്നും ലഭിച്ചില്ല. അപ്പം എൻ്റെ മനസ്സിലിങ്ങനെ തോന്നുകയാണ് മാതാവ് പറയുന്നത് പോലെ ഞാൻ തന്നെ പോയി ഉടമ്പടി എടുക്കണമെന്ന്. ഞങ്ങൾക്ക് പക്ഷേ അവിടെ ലീവൊന്നും കിട്ടാൻ ഒരു ചാൻസും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ റിക്വസ്റ്റ് ചെയ്തു, എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹത്താൽ ലീവ് കിട്ടി. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്ന് ഒരൊറ്റ ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ വന്നത്. വന്ന് പിറ്റേ ദിവസം തന്നെ ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ ഇവിടെ അച്ഛനെ കൊച്ചച്ഛനെ കാണാനിടയായി. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, നാല് ദിവസത്തിനുള്ളിൽ ഒരു അത്ഭുതം നടക്കും, ജോസഫ് അച്ഛനെ കാണാനും അനുവാദം തരാം, നാല് ദിവസം പ്രാർത്ഥിച്ച് വരാൻ പറഞ്ഞു. ഞാൻ ഉടമ്പടി എടുത്തു പോയി. അന്ന് വൈകിട്ട് സ്വപ്നത്തിൽ എനിക്ക് മാതാവ് പ്രത്യക്ഷപ്പെടുകയും എനിക്കൊരു പെൺകുഞ്ഞിനെ തരുന്നതായിട്ട് കാണിക്കുകയും ചെയ്തു. പക്ഷെ എനിക്ക് അന്നൊന്നും ഡോക്ടറെ കാണണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ മമ്മിയും പറഞ്ഞു നമുക്കൊന്ന് ഡോക്ടറെ പോയി കാണാമെന്ന് പറഞ്ഞു. ഞാൻ ഡോക്ടറെ പോയി കണ്ടു. പിറ്റേ ദിവസം ഒരു സ്കാനിങ്ങും ഒന്നും ചെയ്യാതെ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഒരു സർജറി വേണം, എന്നാലേ നമുക്ക് എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. ഒരു കുഞ്ഞുണ്ടായതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, P C O D മൈൽഡായിരിക്കും എന്നാണ് ഏത് ഡോക്ടേഴ്സിനെ കണ്ടാലും പറയുന്നത്. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചൊരുങ്ങി പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്നു. ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ തലയ്ക്ക് പിടിച്ച് പ്രാർത്ഥിച്ചു. അച്ഛൻ തന്ന എണ്ണ ഞാൻ വയറ്റിൽ പുരട്ടി മാതാവിനോട് കരഞ്ഞ് അപേക്ഷിച്ച് പോയി. സർജറി കഴിഞ്ഞു. മിറാക്കിൾ എന്ന് പറയട്ടെ, എനിക്ക് ഒരു പി സി ഒ ഡി ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ രണ്ട് ട്യൂബും ബ്ലോക്കായിരുന്നു. ഡോക്ടേഴ്സിന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്ത് റീസണാണ്, കഴിഞ്ഞ പ്രാവശ്യം ഇൻഫെക്ഷൻ വന്നാണോ അന്ന് എനിക്ക് കുഞ്ഞ് പോയത്, ഒന്നും ഡോക്ടറിന് അറിയില്ല. ഒരു ടെൻ പെർസെൻറ്റ് ചാൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് ഒരു കുഞ്ഞുണ്ടാവാൻ. അവർ പറഞ്ഞു രണ്ട് ട്യൂബും ബ്ലോക്ക് ആയതുകൊണ്ട് I V F എടുക്കാനല്ലാതെ വേറെ ആ ട്രീറ്റ്മെൻറ്റ് അല്ലാതെ വേറെ ഒരു ഓപ്ഷൻ നിങ്ങൾക്കില്ല. പിന്നെ ടെൻ പെർസെൻറ്റ് ചാൻസിൽ ഞാൻ മെഡിസിൻ തന്ന് നോക്കാമെന്ന് പറഞ്ഞു. ഒരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷെ ഞാൻ മാതാവിൽ ഉറച്ച് വിശ്വസിച്ചിരുന്നു എനിക്കൊരു കുഞ്ഞിനെ കിട്ടുമെന്ന്. ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ തിരിച്ച് യു കെക്ക് പോയി. പത്രവും ഇംഗ്ലീഷ് പത്രവും മലയാള പത്രവും എല്ലാം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനും ഇംഗ്ലീഷുകാർക്കും എല്ലാവർക്കും ഞാൻ പറഞ്ഞു കൊടുത്തു മാതാവിനെ കുറിച്ച്. എനിക്ക് ആദ്യത്തെ പ്രാവശ്യം അത്രയും റിസ്ക് ആയിരുന്നത് കൊണ്ട് ഇനിയൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഞാൻ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എനിക്കറിയത്തില്ല. ഒരുപാട് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ ഹസ്ബൻഡ് ഡ്യൂട്ടിക്ക് പോകുമ്പോഴും ഞാൻ മുട്ടുകുത്തി നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു, എൻ്റെ ഒരു ട്യൂബെങ്കിലും ഒന്ന് ഓപ്പണാക്കി തരണേ മാതാവേ, രണ്ട് ട്യൂബ് നീ എനിക്ക് തന്നിട്ടുണ്ട്, രണ്ടും ബ്ലോക്കാക്കി കളയരുത്. ഒരു കുഞ്ഞിനെ നീ എടുത്തു, ആ കു ആ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെട്ടു, ഒരു കുഞ്ഞിനെങ്കിലും എനിക്ക് തരണേന്ന് കണ്ണീരോടെ ഞാൻ അപേക്ഷിച്ചു. മാതാവ് അത് കേട്ടെന്ന് പറയാലോ. പിറ്റേ മാസം ഞാൻ പ്രഗ്നൻ്റ് ആവുകയും യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ പോസിറ്റീവ് ആവുകയും ഒരുപാട് സന്തോഷത്തോടെ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും പറഞ്ഞു, അവിടെ ഒരിക്കലും എപ്പോഴും നമുക്ക് ഡോക്ടേഴ്സിനെ ഇവിടത്തെ പോലെ അവൈലബിൾ അല്ല, കാണാൻ സാധിക്കില്ല. പക്ഷേ എനിക്ക് ഒമ്പത് മാസവും കംപ്ലീറ്റ് ബെഡ് റെസ്റ്റും സ്റ്റിച്ചിടണം എന്നുമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഡോക്ടേഴ്സ് പറഞ്ഞത്. അങ്ങനെ സംഭവിച്ചപ്പോൾ ആ സമയത്ത് ഞങ്ങൾ എന്ത് ചെയ്യണം എന്നറിയില്ലാതെ ഇവിടെ ഡോക്ടേഴ്സിനെ കാണാൻ പോലും ഞങ്ങൾക്ക് അവസരം ലഭിക്കില്ല. പക്ഷെ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങൾക്ക് ഒരു നല്ല ഡോക്ടറിനെ കാണാൻ സാധിക്കുകയും എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും വജൈനൽ സ്കാനിങ്, യൂട്രസിൻ്റെ ലെങ്ത് മെഷർ ചെയ്യാനുള്ള സ്കാനിങ് എല്ലാം നടത്തി കംപ്ലീറ്റ് ബെഡ് റെസ്റ്റോട് കൂടെ അവിടെ ഒരു നേഴ്സായി വർക്ക് ചെയ്യുന്നത് കൊണ്ട് ലീവ് കിട്ടാൻ, കംപ്ലീറ്റ് ലീവ് കിട്ടാൻ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. പക്ഷേ ഒരു തടസ്സവും കൂടാതെ മാതാവ് എനിക്ക് ഒമ്പത് മാസവും പൂർത്തിയാക്കി കുഞ്ഞിനെ കംപ്ലീറ്റ് സിക്ക് ലീവോട് കൂടെ ഒരു തടസ്സവും കൂടാതെ എൻ്റെ കുഞ്ഞിനെ എനിക്ക് മാതാവ് തന്ന് അനുഗ്രഹിച്ചു. ഞാൻ എന്നും രാവിലെയും വൈകിട്ടും പ്രാർത്ഥന കഴിഞ്ഞും എപ്പോഴും ഞാൻ എൻ്റെ വയറ്റിൽ എണ്ണ പുരട്ടുമായിരുന്നു, തേൻ കഴിക്കുമായിരുന്നു. ഛർദിയൊക്കെ ഒരുപാടുള്ള സമയത്ത് ഈ ഉപ്പ് കഴിച്ചാണ് എനിക്ക് ഒരു ഒരു മരുന്ന് പോലും എക്സ്ട്രാ കഴിക്കേണ്ടി വന്നിട്ടില്ല. എൻ്റെ കുഞ്ഞിനെ ഒരു കുഴപ്പം കൂടാതെ മാതാവ് എനിക്ക് തന്നു. മുപ്പത്തെട്ട് ആഴ്ച കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ മാ പ്രാവശ്യം അത്രയും റിസ്ക് ആയതുകൊണ്ട് എനിക്ക് സിസേറിയൻ വേണമെന്ന് പറഞ്ഞ ഒരു സിസേറിയൻ ചെയ്ത് കുഞ്ഞിനെ എടുത്തു. അനസ്തേഷ്യ തന്ന ഉടനെ എൻ്റെ ഹാർട്ട് റേറ്റ് നൂറ്റി അറുപത്തെട്ടായി. എമർജൻസി കോൾ അവർ അനൗൺസ് ചെയ്തു. ഞാൻ ഒന്നും ഒന്നും ഞാൻ പേടിച്ചില്ല. ഞാൻ മാതാവിനെ മുറുക്കെ പിടിച്ച് ഞാൻ എൻ്റെ മാ മാതാവിൻ്റെ കാശുരൂപം ഞാൻ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അവരതൊക്കെ അപ്പോൾ എൻ്റെ കയ്യിലൊന്നും വെക്കാൻ പാടില്ല. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൈ കൊടുത്തു. അവിടെ ഹസ്ബൻഡിന് കൂടെ കയറായിരുന്നു. അപ്പം അപ്പം തന്നെ ഞാൻ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു, മാതാവെ നേർച്ചയായിട്ട് ഞാൻ അവിടെ വരുമ്പോൾ എൻ്റെ കുഞ്ഞിനെ മാതാവിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഞാൻ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ നേർന്നിരുന്നു. യു കെന്ന് വരുമ്പോൾ എയർപോർട്ടിൽ നിന്ന് നേരെ മാതാവിനെ എടുത്തു വന്നു. കുഞ്ഞിനെ മാതാവിനെ കാണിച്ച് മാതാവിൻ്റെ നടക്ക് കെടുത്തി അവൾക്ക് ആ അനുഗ്രഹം കിട്ടാൻ അതിനു വേണ്ടിയിട്ട് ഞാൻ അവിടെ വന്ന് പ്രാർത്ഥിച്ചോളാം മാതാവിനെ ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഒലിവ് ഓയിൽ നേർന്നിരുന്നു. അത്രയും എമർജൻസി സിറ്റുവേഷൻ ആയ സമയത്ത് മാതാവെ ഞാൻ വന്ന് മാതാവിനെ സമർപ്പിച്ചോളാം എന്ന്. അപ്പം തന്നെ എൻ്റെ ഹാർട്ട് റേറ്റ് നോർമൽ ആവുകയും എൻ എൻ്റെ സിസേറിയൻ നടക്കുകയും എനിക്ക് ആരോഗ്യമുള്ള ഒരു മോളെ തന്ന് മാതാവ് അനുഗ്രഹിച്ചു. ഒരുപാട് ഒരുപാട് നന്ദി മാതാവിന്. പിന്നെ എനിക്ക് ഇവിടെ ഒരു വീടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്കപ്പോൾ മാതാവ് ഉടമ്പടിയിലൂടെ ഒരു വീട് തന്ന് അനുഗ്രഹിച്ചു. സ്ഥലം മേടിക്കാനും എല്ലാം മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. എൻ്റെ ഹസ്ബൻഡ് യു കെയിലെ ഓസ്കി എക്സാം എഴുതാൻ നേരം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, ഉടമ്പടി എടുത്തു. അതിൻ്റെ ഫലമായിട്ട് ഓസ്കി പാസ്സായി രജിസ്റ്റേർഡ് നേഴ്സാവാൻ സാധിച്ചു. എല്ലാ അനുഗ്രഹങ്ങളും തന്ന മാതാവിന് ഒരായിരം ഒരായിരം നന്ദി. കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ചെയ്തത് എല്ലാ ആഴ്ചയിലും മമ്മി ബുധനാഴ്ച ദിവസം പത്ത് പൊതിച്ചോറ് വീതം എല്ലാ ആഴ്ചയിലും കൊണ്ടുപോയി പാവങ്ങൾക്ക് കൊടുക്കുമായിരുന്നു. ഞങ്ങളുടെ അവിടെ ഒരു അനാഥ മന്ദിരമുണ്ട് കുഞ്ഞു പിള്ളേരുടെ. അവർക്കെല്ലാവർക്കും എല്ലാ മാസവും ഞങ്ങൾ ഫുഡ് കൊടുക്കുമായിരുന്നു, ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. പാവപ്പെട്ട വീട്ടുകളിൽ ഞങ്ങളാൽ സഹായിക്കാൻ പറ്റുന്ന എല്ലാ തരത്തിലും ഭക്ഷണ സാധനങ്ങളും അരി അങ്ങനെ എല്ലാം വാങ്ങിക്കൊടുക്കും. അങ്ങനെ പിന്നെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം സംഭവിച്ചു പ്രാർത്ഥനയിൽ. എന്നും കുടുംബ പ്രാർത്ഥന ഉണ്ടായിരുന്നില്ല ഞങ്ങൾ. അപ്പം അതും മാതാവിൻ്റെ അനുഗ്രഹത്താൽ എല്ലാ ദിവസവും ഞങ്ങൾ കുടുംബ പ്രാർത്ഥനയിലും എല്ലാം നടത്തിക്കൊണ്ട് പോകുന്നു. കുർബാനയ്ക്ക് കൂടാൻ പോകുന്നു. എല്ലാം ഞങ്ങൾക്ക് മാതാവ് തന്ന അനുഗ്രഹമാണ്.
ഒരുപാട് നന്ദി മാതാവിന്.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായത്തിൻ്റെ പതിനൊന്നില് നമ്മളിങ്ങനെ വായിച്ചു കേൾക്കുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ബാബിലോൺ പ്രവാസകാലത്ത് ഇസ്രായേൽ ജനമായിരിക്കുമ്പോൾ ജെറമിയ പ്രവാചകനിലൂടെ കർത്താവ് നൽകുന്ന വലിയ ആശ്വാസത്തിൻ്റെ വചനമാണ് നമ്മൾ ഈ വായിച്ചു കേട്ടത്. നമ്മളുടെ മുൻപിൽ ക്ഷിത എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുകയായിരുന്നു. ഈ സഹോദരി വളരെയേറെ വേദനയോടുകൂടി നമ്മളോട് പറയുകയായിരുന്നു, വിവാഹത്തിന് ശേഷം ആറു വർഷമായിട്ടും തനിക്ക് ഒരു കുഞ്ഞിനെ ലഭിക്കാത്ത അവസ്ഥ. രണ്ടു വർഷത്തിന് ശേഷം തനിക്കൊരു കുഞ്ഞുണ്ടാകുന്നു, എന്നാൽ ഏഴാം മാസത്തിൽ ആ കുഞ്ഞ് നഷ്ടപ്പെട്ടു പോകുന്നു. പ്രിയമുള്ളവരെ, ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷമായിരിക്കുവാൻ വേണ്ടിയിട്ട് ഇവർ ആഗ്രഹിക്കുമ്പോൾ കൂടെ കൂടെ ഇവർക്ക് നൊമ്പരങ്ങൾ മാത്രം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഒരു കുഞ്ഞുണ്ടായാൽ തന്നെ ഒൻപത് മാസവും ബെഡ് റെസ്റ്റ് ആയിരിക്കണമെന്ന് ഡോക്ടർമാർ സജസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ വേദനയുടെ ഭാരത്താൽ ഈ സഹോദരി നിൽക്കുന്നു. എന്നാൽ താൻ ഉടമ്പടി എടുക്കുവാനായിട്ട് തീരുമാനിക്കുന്നു, ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. അപ്പോഴാണ് പരിശുദ്ധ അമ്മയുടെ വലിയ ഒരു സ്വപ്ന ദർശനം ഈ സഹോദരിക്ക് ലഭിക്കുന്നത്. സ്വപ്നത്തിൽ തനിക്കൊരു പെൺകുഞ്ഞ് ജനിക്കുന്നതായിട്ട് ഈ സഹോദരി കാണുന്നു. വീണ്ടും പ്രാർത്ഥനയിൽ ശരണപ്പെടുന്നു. പിന്നെ നമ്മൾ കാണുന്നത് ഒരു കുഞ്ഞിന് ജന്മം നൽകുന്ന, ഒരു പെൺകുഞ്ഞിന് ഈ സഹോദരി ജന്മം നൽകുന്നതാണ്. അതാണ് ദൈവത്തിന് നമ്മളെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതി നിറവേറുവാനായിട്ട് വചനത്തിൽ വിശ്വസിച്ച് നമ്മൾ പ്രാർത്ഥനയോടുകൂടി ആയിരിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളും അഭിഷേകങ്ങളും ഉണ്ടാകും എന്നുള്ളതിൽ സംശയമില്ല. പഴയ നിയമകാലത്തായാലും പുതിയ നിയമകാലത്തായാലും വചനത്തിൻ്റെ അഭിഷേകം എന്ന് പറയുന്നത് അതാർക്കും പറഞ്ഞറിയിക്കുവാനായിട്ട് സാധിക്കാത്ത തരത്തിലുള്ള അഭിഷേകമാണ്. നമുക്ക് ഗർഭിണിയാകണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ട്യൂബ് ഉണ്ടെങ്കിലും രണ്ട് ട്യൂബ് ഇല്ലെങ്കിലും ട്യൂബിന് തടസ്സമുണ്ടെങ്കിലും ഗർഭപാത്രത്തിൽ മുഴയുണ്ടെങ്കിലും അതൊന്നും പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും അതൊരു പ്രശ്നമല്ല എന്നുള്ള വലിയ സാക്ഷ്യമാണ് ഈ സഹോദരി നമ്മളുടെ മുൻപിലേക്ക് പങ്കുവെച്ചു തരുന്നത്. ദൈവത്തിൻ്റെ വഴികൾ നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറത്താണെന്നുള്ള വലിയ ബോധ്യം ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യത്തിലൂടെ നമ്മളോട് പങ്കുവെക്കുമ്പോൾ നമുക്കും വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിലും അസാധ്യമായ കാര്യങ്ങൾക്ക് ദൈവത്തിൻ്റെ ശക്തി കടന്നു വരുമ്പോൾ സാധ്യമാകുന്ന അനുഭവത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകും എന്നുള്ള വലിയ ബോധ്യത്തിലും വിശ്വാസത്തിലും പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട് ഈ ആലയത്തിലിരുന്നു കൊണ്ട് ദൈവത്തോട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സഹോദരി പങ്കുവെച്ചു, തങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ഭവനമുണ്ടാകണമെന്നുള്ള ആഗ്രഹം, അതുപോലെ തന്നെ തൻ്റെ ഭർത്താവിൻ്റെ നേഴ്സിംഗ് എക്സാമിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. പ്രിയമുള്ളവരെ, ഈ സഹോദരി പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരുന്നപ്പോൾ, വചനത്തിൽ വിശ്വസിച്ചപ്പോൾ ദൈവം അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ സഹോദരിയുടെ ജീവിതത്തിൽ പങ്കുവച്ചു. ഈ സഹോദരി ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ കാര്യങ്ങൾ നമ്മളുമായിട്ട് പങ്കുവച്ചു. ഉട ഒരു മരുന്നുമില്ലാതെ ഉടമ്പടി നേർച്ച വസ്തുക്കളിൽ മാത്രം വിശ്വാസമർപ്പിച്ചുകൊണ്ട് ദൈവികമായിട്ടുള്ള സാന്നിധ്യം ഈ സഹോദരി തിരിച്ചറിഞ്ഞു. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥനയോടുകൂടി നമുക്ക് അത് പ്രയോഗിക്കുവാനും അതിൻ്റെ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുവാനുമായിട്ട് നമുക്ക് സാധിക്കണമേ എന്നുള്ള വലിയ പ്രാർത്ഥന ഈ നിമിഷം നമുക്ക് ദൈവസന്നിധിയിൽ അർപ്പിക്കാം. ഈ കുടുംബത്തോട് ചേർന്നുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മയെയും തിരുക്കുമാരനെയും മഹത്വപ്പെടുത്തി ദൈവനാമത്തിന് നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.